സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടുള്ളതല്ല. ജീവിതത്തിൽ അങ്ങേയറ്റം കഷ്ടപ്പാട് അനുഭവിക്കുന്ന, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന, കടവും ബാധ്യതയും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതിന്, നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുന്നതിന്, നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും കൈവരുന്നതിന് ഈ ഒരു പരിഹാരം ചെയ്യുക. ഇതിൽ കൂടുതൽ ഇനി ഒന്നും ചെയ്യാനില്ല. ഏറ്റവും അവസാനത്തെ ഒരു മാർഗമെന്ന നിലയിലാണ് ഈ ഒരു പരിഹാരം നമ്മൾ ചെയ്യേണ്ടത്. ഇതിനപ്പുറം മറ്റൊരു പരിഹാരമില്ല. പിന്നെ ഒരു കാര്യം, ഈ ഒരു പരിഹാരകർമ്മം അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്നവർ മാത്രമല്ല, എല്ലാവർക്കും ഇത് ചെയ്യാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം സുഖം, സന്തോഷം, സമാധാനം, ശാന്തി, ഗൃഹൈശ്വര്യം ഒക്കെ ഉണ്ട്, സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാം. ചെയ്തു കഴിഞ്ഞാലോ ജീവിതത്തിൽ നാളിൽ നാളിൽ സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും ഈശ്വരാധീനവും ഭഗവാന്റെ സംരക്ഷണവും നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാകും എന്നുള്ളതാണ്. ഭാവി സുരക്ഷിതമായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രത്യേക പ്രതിസന്ധി ഘട്ടങ്ങൾ വരാം. തുടർന്ന് ഇനി എന്തു ചെയ്യും, ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ ആകെ തകർന്ന് തരിപ്പണമായി പോകും. എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതം മുന്നോട്ട് പോകുന്നില്ല. കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. രോഗദുരിതങ്ങൾ ഒരാൾക്ക് വിട്ടുമാറുമ്പോൾ മറ്റൊരാൾക്ക് ആ ഗൃഹത്തിൽ അധികരിക്കും. എന്നും തമ്മിൽ ഭയങ്കരമായ കലഹമാണ് ഗൃഹത്തിൽ. കീരിയും പാമ്പും പോലെയാണ് അംഗങ്ങൾ. ആർക്കും പരസ്പര സ്നേഹമില്ല. എന്നാലോട്ട് സ്നേഹമുണ്ട് താനും. സ്നേഹത്തോടു കൂടി സംസാരിച്ചു തുടങ്ങിയാൽ പോലും ഒടുവിൽ അതൊരു വഴക്കിലോ വൈരാഗ്യത്തിലോ പിണക്കത്തിലോ ഒക്കെ ആയിരിക്കും അവസാനിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ വിശ്വസിക്കുകയും വിചാരിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്യുന്ന ദേവതകൾ എന്തേ നമ്മുടെ ഈ പ്രയാസം കാണുന്നില്ല, ഇങ്ങനെയൊക്കെ ആകുലതകൾ നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര കൊടുങ്കാറ്റിലും ഒന്നിളകാതെ നമ്മെ തടുത്തു നിർത്തുകയും നമുക്കൊരു തണലായി മാറുകയും ചെയ്യുന്ന ഒരു ഉഗ്രശക്തിയുണ്ട്. അത് നമ്മുടെ കുലദൈവമാണ്, നമ്മുടെ പരദേവതയാണ്. ആ ഒരു ശക്തിയെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കൂടെ നിർത്തുകയാണ് എങ്കിൽ ഒരു ശക്തിക്കും ഈ ലോകത്ത് നമ്മെ തകർക്കുവാനോ നമ്മെ നശിപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും നേടുവാന് ഈശ്വര കടാക്ഷം കൂടിയേ തീരുള്ളൂ. സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹത്തെക്കാൾ വേഗത്തിൽ നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരൊറ്റ ഈശ്വരീയ സങ്കല്പമേ ഉള്ളൂ. അത് നമ്മുടെ പരദേവതയാണ്, കുടുംബദേവതയാണ്. ഒരാൾക്ക് ആയിരം അമ്മമാരുണ്ട് എങ്കിലും സ്വന്തം അമ്മയ്ക്ക് തൻ്റെ ആ ഒരു പുത്രനോടോ പുത്രിയോടോ ഉള്ള വാത്സല്യം, അല്ലെങ്കിൽ പെറ്റമ്മയ്ക്കുള്ള സ്നേഹവാത്സല്യം മറ്റൊരമ്മയ്ക്കും മക്കളോടുണ്ടാകില്ലല്ലേ. അതുപോലെയാണ് കുടുംബ പരദേവതയുടെ നമുക്ക് മേലുള്ള അനുഗ്രഹം എന്ന് പറയുന്നത്. ആരാണ് കുടുംബ പരദേവത? നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ആ ഒരു കുടുംബത്തിലുള്ളവരുടെ ഐശ്വര്യത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് പൂർവികരാൽ നിയോഗിക്കപ്പെട്ടൊരു ചൈതന്യത്തെയാണ് നമ്മൾ കുടുംബ പരദേവത എന്ന വിശേഷണം നൽകി പറയുന്നത്. ഓരോ കുടുംബത്തിനും തനതായ ഒരു ചൈതന്യം ഉണ്ടായിരിക്കും. ആ ദേവതയാണ് ആ കുടുംബത്തിൽ വസിക്കുന്ന നമ്മുടെ ആത്മീയ കവചമായി തീരുന്നത്. ഈ പണ്ട് കാലങ്ങളിൽ കുടുംബങ്ങളെല്ലാം ഒന്നായി കഴിഞ്ഞിരുന്ന ഒരു സന്ദർഭത്തിൽ കുടുംബാംഗങ്ങൾ നിത്യപൂജയും വിളക്കും കൊടുത്ത് ആ ചൈതന്യത്തെ പ്രീതിപ്പെടുത്തിയിരുന്നു. അവരുടെ ഓരോ ചുവട്ടിലും ആ ഒരു ചൈതന്യം തുണയായി നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ കാലം പോകെ പോകെ അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് മാറിയതോടുകൂടിയിട്ട് നമ്മൾ നമ്മുടെ വേര് മറന്നുപോയി. കുടുംബക്ഷേത്രം അനാഥമായി, പരദേവതാ സങ്കല്പം നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോലും മാഞ്ഞുപോയി. എപ്പോഴാണോ നമ്മൾ നമ്മുടെ പരദേവതയെ മറന്നു തുടങ്ങിയത്, അന്നു മുതൽ നമ്മുടെ ആത്മീയ കവചത്തിന് ബലക്ഷയം സംഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു സംരക്ഷണ കവചം ദുർബലമാകുമ്പോഴാണ്, നിർവീര്യമാകുമ്പോഴാണ് രോഗബാധകള്, കടബാധകള്, ഇത്തരം നെഗറ്റീവ് എനർജികളെല്ലാം ഒരു വ്യക്തിയെ കീഴ്പ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ കീഴ്പ്പെടുത്തുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു കുടുംബം അനുഭവിക്കുന്ന സർവ ദുഃഖ ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണം ഈ പരദേവതയുടെ പ്രീതി അല്ലെങ്കിൽ അനുഗ്രഹം, കടാക്ഷം, കവചം ഇല്ലാത്തതാകാം. ഇത് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ ഒരു പരദേവതയെ കണ്ടെത്തി വീണ്ടും ഉപാസിച്ചു തുടങ്ങിയാൽ ആ ദേവതയുടെ അനുഗ്രഹവും ശക്തി ചൈതന്യവും നിങ്ങൾക്ക് കാവലും തണലും കരുത്തുമായി മാറുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന സർവ്വ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്നു പോകുക തന്നെ ചെയ്യും. ജീവിതം ആ പൂർവ്വകാല പ്രതാപത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇതിനായിട്ട് ആദ്യം നിങ്ങളുടെ കുടുംബ പരദേവതയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങളുടെ കുടുംബ അംഗങ്ങളോട്, മുതിർന്ന അംഗങ്ങളോട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന്റെ സഹായത്തോടു കൂടിയിട്ട് കുടുംബ ദേവത ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി ഈ കുടുംബ പരദേവതയെ അറിയാം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒന്ന് രണ്ട് വഴിപാടുകൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കഴിപ്പിച്ചോളൂ. ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നാളിൽ നാളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ കുടുംബക്ഷേത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് കഴിപ്പിക്കുക. കുടുംബ ദേവതയെ നിങ്ങൾക്കറിയാമെങ്കിൽ ആ കുടുംബ ദേവതയെ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തെവിടെയാണോ ക്ഷേത്രമുള്ളത്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ വഴിപാടുകൾ ചെയ്യാം. നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയില്ല, പക്ഷെ കുടുംബ ദേവതയെ അറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ആ ദേവതയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ വഴിപാടുകൾ ചെയ്യാം. എന്നിരിക്കലും കുടുംബക്ഷേത്രം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത്. മുന്നേ സൂചിപ്പിച്ച രീതിയിൽ ചെയ്താലും തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹം നൽകും. എന്തൊക്കെയാണ് വഴിപാടുകളെന്ന് പറയാം. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ മാസാമാസം മുടങ്ങാതെ ആ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് എണ്ണയും തിരിയും സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമാണ്. ഒരു കുപ്പിച്ചെറിയ എണ്ണ, ഒരു കവർ തിരി, പത്തോ മുപ്പതോ രൂപയാകുള്ളൂ ഇതെല്ലാം കൂടി ചേർത്തിട്ട്. അത് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പുതു വെളിച്ചമുണ്ടാകും. ഇങ്ങനെ കുടുംബക്ഷേത്രത്തിലെ വിളക്കിലേക്ക് നമ്മൾ എണ്ണ വാങ്ങി സമർപ്പിക്കുന്നതിലൂടെ, തിരി വാങ്ങി സമർപ്പിക്കുന്നതിലൂടെ ഒരു കെടാവിളക്ക് എങ്ങനെയാണോ നിരന്തരം ജ്വലിച്ച് അതിന് ചുറ്റും പ്രഭ ചൊരിയുന്നത്, അതുപോലെ നിരന്തരം നമ്മിൽ നമ്മുടെ കുടുംബ ദേവതയുടെ അനുഗ്രഹം ഒരു കെടാവിളക്കിന്റെ ശക്തി ചൈതന്യം പോലെ ഉണ്ടാകും എന്നുള്ളതാണ്. മാറാ രോഗങ്ങൾ പോലും വിട്ടുപോകും, മാറാ രോഗങ്ങൾ പിടിപെടില്ല, നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. രോഗദുരിതങ്ങൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കുക, ആറു മാസത്തിൽ കൂടുതലായോ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട്, ഉടനെ തന്നെ ആ ഒരു കുടുംബക്ഷേത്രത്തിലേക്ക് പോയിക്കോളൂ. കുടുംബക്ഷേത്രത്തിൽ ഉറപ്പായിട്ടും നമ്മൾ എല്ലായ്പ്പോഴും പോകേണ്ട ഒരു ഇടമാണ്. കുടുംബദേവതയുടെ അനുഗ്രഹമില്ലാണ്ട് നമുക്ക് ജീവിതത്തിൽ ഉയരാൻ സാധിക്കുകയില്ല. അപ്പോൾ രോഗദുരിതങ്ങൾ കൊണ്ട് വലയുന്നവര്, സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, ഗൃഹത്തിൽ പരസ്പരം വഴക്കടിക്കുന്നവര്, അസുഖങ്ങൾക്ക് യാതൊരു ശമനവും ഇല്ലാത്തവര് ഉറപ്പായും ചെയ്യേണ്ട ഒന്ന്, കുടുംബക്ഷേത്രത്തിൽ വിളക്കിന് എണ്ണയും തിരിയും നിങ്ങൾ വാങ്ങി സമർപ്പിക്കുക എന്നുള്ളതാണ്. ലളിതമായ വഴിപാടാണ്, പക്ഷേ ഇതിന്റെ ശക്തി വളരെ അപാരമാണ്. ഇനി രണ്ടാമതായിട്ട്, നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ തടസ്സമാണ്. നമ്മളിപ്പോ ഒരു വീട് വെക്കാനായിട്ട് ആരംഭിച്ചു, അത് തടസ്സമാണ്. എന്തുകൊണ്ടെന്നറിയില്ല, അതിങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. നമ്മൾ ഒരു കല പഠിക്കാനായിട്ട് പുറപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ പഠനം ആരംഭിക്കുകയാണ്, അതും പകുതിയിൽ വെച്ചിട്ട് മുടങ്ങിപ്പോകും. ചിലർക്ക് വിവാഹം സമയത്ത് ഉണ്ടാകില്ല. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ശുഭകരമായ ഏതൊരു സംഭവം വരുമ്പോഴും, അതിപ്പോ ഒരു പുതിയ ഗൃഹം നിർമ്മിക്കാൻ പോവാണ്, നമ്മുടെ ജന്മദിനം വരികയാണ്, അതുമല്ലെങ്കിൽ വിദ്യാരംഭം കുറിക്കുന്ന ആ ഒരു വേളയിലോ വിവാഹം ചെയ്യുന്നതിന് മുൻപായിട്ടോ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു മംഗളകർമ്മം ആരംഭിക്കുന്നതിന് മുൻപും അതിനു മുന്നോടിയായിട്ട് വരാനിരിക്കുന്ന തടസ്സങ്ങളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും കാര്യവിജയവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇതേ കുടുംബക്ഷേത്രത്തിൽ ഒരു പായസ വഴിപാട്. നമ്മുടെ കുടുംബദേവതയ്ക്ക് നിങ്ങൾ ആ വിധത്തിലൊരു മധുര നേദ്യം സമർപ്പിച്ച് നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം നൂറ് മേനി നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട്, നിങ്ങളുടെ കുടുംബക്ഷേത്രം വളരെ ദൂരത്താണ്, നിങ്ങൾക്ക് മാസാമാസം പോകാൻ സാധിക്കുകയില്ല. എന്നാൽ നിങ്ങളിപ്പോൾ കടുത്ത പ്രതിസന്ധിയിലാണ്, എന്ത് ചെയ്യാൻ സാധിക്കും? ഇങ്ങനെ ആകുലതകൾ അനുഭവിക്കുന്നവർക്കും വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വഴിപാടുണ്ട്. അതാണ് നമ്മൾ മൂന്നാമതായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. സർവ്വ വഴികളും അടയുമ്പോൾ, അതായത് ഇപ്പോ കുടുംബക്ഷേത്രത്തിൽ പോലും പോകാൻ സാധിക്കാത്തൊരവസ്ഥ നിങ്ങളിൽ സംജാതമാകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി നിങ്ങൾ പ്രയോഗിച്ചോളൂ. നിങ്ങൾക്ക് ശമ്പളമോ വരുമാനമോ മാസാമാസം ലഭിക്കുമല്ലോ. അങ്ങനെ ലഭിക്കുന്ന സന്ദർഭത്തിൽ നിന്ന് ചെറിയ ഒരു തുക നാണയമാക്കി, അതിപ്പോ ഒന്നോ രണ്ടോ രൂപ നാണയമാക്കിയിട്ട് നിങ്ങളുടെ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് തെളിക്കുന്ന ഭാഗത്ത് കുടുംബദേവതയെ സങ്കല്പിച്ച്, ആ ഒരു ക്ഷേത്രം സങ്കല്പിച്ച് നിങ്ങൾ ആ കുടുക്കയിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ചെറിയൊരു തട്ടത്തിൽ ഇട്ട് വെക്കുക. മാസാമാസവും ഇത് മുടങ്ങാതെ നമുക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം അതിൽ നിന്നിട്ട് ആദ്യം ഒരു തുക നമ്മൾ ഇതിനായിട്ട് മാറ്റുക. ഒന്നോ രണ്ടോ രൂപ മതി, അത് ചില്ലറ ധനമായിരിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ഈ വിധം മാറ്റിവെക്കുക. ഇങ്ങനെ നമ്മുടെ ശമ്പളം കിട്ടുമ്പോഴോ വരുമാനം കിട്ടുമ്പോഴോ മാത്രമല്ല, നിങ്ങൾ പ്രധാനപ്പെട്ടൊരു കാര്യത്തിനായിട്ട് ഗൃഹത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഞാൻ മുന്നേ സൂചിപ്പിച്ചു, അങ്ങനെ ഒരു ശുഭകരമായ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ കുടുംബദേവതയ്ക്ക് പായസ വഴിപാട് കഴിപ്പിക്കണം. അങ്ങനെയെങ്കിൽ നമ്മൾ പോകുന്ന കാര്യങ്ങളിൽ വിജയവും മംഗളവും ഉണ്ടാകും. പക്ഷേ കുടുംബക്ഷേത്രം വളരെ അകലെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപക്ഷെ പോകാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഈ പോകുന്ന കാര്യം മംഗളകരമായിട്ട് മാറുകയും ചെയ്യണം അത്തരം സന്ദർഭത്തിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തില് ഒരംഗത്തിന് അല്പം വയ്യായിക വരികയാണ്, അസുഖങ്ങൾ വരികയാണ്, മാനസികമായിട്ടും ആളുകൾക്ക് ചിലപ്പോ എന്തെന്നില്ലാത്ത ദുഃഖമോ സങ്കടമോ ഒക്കെ തന്നെ വരാം. അത്തരം പ്രയാസങ്ങളും നമുക്ക് വയ്യായികയിൽ കൂട്ടാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ മനസ്സിന് വിഷമം ഉണ്ടായാലും ശരീരത്തിന് രോഗമുണ്ടായാലും അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ പെട്ടെന്നൊരു ആഗ്രഹം ഉണ്ടാകുകയാണ്, എനിക്ക് ഇന്ന ഒരു കാര്യം നേടണം, ഇന്ന കാര്യത്തിൽ എനിക്ക് വിജയം ഉണ്ടാകണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു ലക്ഷ്യമുണ്ട്, അത് പൂർത്തീകരിക്കണം. അതുപോലെ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ അകാരണമായ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ കാരണത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ ഉണ്ടാകുകയാണ്. അത്തരം സന്ദർഭത്തിലും ഒരു രൂപ നാണയമെടുത്തു, ഒരു രൂപ നാണയം എന്ന് ഞാനൊരു അലങ്കാരത്തിന് പറഞ്ഞാണ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അഞ്ച് രൂപയുടെ കോയിൻ ആണെങ്കിൽ അതെടുക്കാം, രണ്ട് രൂപയുടെ ആണെങ്കിൽ അതെടുക്കാം, പത്ത് രൂപയാണെങ്കിൽ അതും എടുക്കാം. കോയിനായിട്ട് എടുക്കാം. അത് കയ്യിലെടുത്ത ശേഷം ഞാൻ ഈ പറഞ്ഞ അത്രയും സന്ദർഭത്തിൽ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചു തരണേ ഭഗവാനെ, അല്ലെങ്കിൽ ദേവാ ദേവി, നിങ്ങളുടെ കുടുംബ പരദേവത ഏതാണോ ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു ആഗ്രഹം നടത്തി തരണം, അല്ലെങ്കിൽ എൻ്റെ ഈ ദുരിതം അല്ലെങ്കിൽ ഈ ഒരു ദുഃഖം ഒന്ന് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ച ശേഷം മൂന്ന് വട്ടം ഈ നാണയം നിങ്ങളുടെ ശിരസിൽ ഉഴിയുക. ശേഷം ആ നാണയം നമ്മൾ ഈ നമ്മുടെ ഗൃഹത്തിൽ വെച്ചിരിക്കുന്ന ആ ഒരു കുടുക്കയിലോ പാത്രത്തിലോ നിക്ഷേപിക്കുക. നമ്മളിങ്ങനെ ഉഴിയുന്ന ആ ഒരു നിമിഷം തന്നെ നമ്മുടെ പ്രയാസം എന്തോ, നമ്മുടെ ആഗ്രഹം എന്തോ, നമ്മുടെ ചിന്തകളെന്തോ അത് നമ്മുടെ പരദേവത ഉടനെ സ്വീകരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വളരെ പെട്ടെന്ന് അത്ഭുതകരമായ മാറ്റം അല്ലെങ്കിൽ അത്ഭുതകരമായ ആ ഒരു സഫലീകരണം ഉണ്ടാകുന്നത് അറിയുവാൻ സാധിക്കും. നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ സുഗമമായി നടക്കും. രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും. ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സഫലീകരിക്കും. അല്ലാതെ അവർ വന്നിട്ട് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയൊന്നുമില്ല. കാരണം ദൈവങ്ങൾ മാജിക്കുകാരല്ല. ഈ വിധത്തിലാണ് നമുക്ക് ഈശ്വരന്റെ അനുഗ്രഹം അറിയാൻ സാധിക്കുക. ഒന്ന്, നമുക്കെപ്പോഴും സന്തോഷമായിരിക്കും, പ്രത്യേക ദുഃഖങ്ങൾ ഉണ്ടാകില്ല. നമ്മുടെ കുടുംബത്തിലും വലിയ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അപകടങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കും. സാമ്പത്തികമായിട്ടും പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. കൃത്യമായ വരവുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അല്ലാണ്ട് അവർ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വന്ന് ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ കുടുക്കയിലോ തട്ടത്തിലോ സൂക്ഷിക്കുന്ന ഈ ഒരു ധനം എപ്പോഴാണോ നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുക, ആ സന്ദർഭത്തിൽ ഈ നാണയത്തുട്ടെല്ലാം കൊണ്ട് ആ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ നമ്മൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ പേരും നാളും പറഞ്ഞ് അവിടെ എന്തെങ്കിലും വഴിപാടുകൾ സമർപ്പിക്കുക. അപ്പോൾ നമ്മുടെ രക്ഷാകവചമായ പരദേവതയെ ഈ വിധം നമ്മൾ ഉപാസിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ നീങ്ങും. അതിനുള്ള ഏറ്റവും അവസാന വഴി എന്ന നിലയിൽ നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ഉണ്ടാകും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.